Welcome to SciencEd. ഇന്ന് നമ്മൾ സംസാരിക്കാൻ പോകുന്നത് KEAM എന്ന പരീക്ഷയെക്കുറിച്ചാണ്. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, KEAM എന്നാൽ Kerala Engineering Architecture Medical Entrance Examination. ഏകദേശം എൺപതിനായിരം കുട്ടികൾ ഓരോ വർഷവും ഈ പരീക്ഷ എഴുതാറുണ്ട്. അതിൽ ഏകദേശം അറുപതിനായിരത്തിനടുത്ത് സ്റ്റുഡൻസ് ഈ റാങ്ക് ലിസ്റ്റിലും വരാ ഇതിന്റെ റാങ്ക് ലിസ്റ്റിലും വരാറുണ്ട്. പണ്ടൊക്കെ എഞ്ചിനീയറിംഗ് കോളേജിലേക്കുള്ള അഡ്മിഷൻ നടന്നത് മെഡിക്കൽ എൻട്രൻസ് എക്സാമിനേഷന്റെ കൂടെ തന്നെയായിരുന്നു. മെഡിക്കൽ എൻട്രൻസും അതുപോലെ എഞ്ചിനീയറിംഗ് എൻട്രൻസും ഒരേ സമയത്ത് തന്നെയാണ് നടക്കാറ്. ഫിസിക്സ്, കെമിസ്ട്രി, മാത്സ് ചൂസ് ചെയ്തവർക്ക് എഞ്ചിനീയറിംഗിലേക്കും ഫിസിക്സ്, കെമിസ്ട്രി, ബയോളജി ചൂസ് ചെയ്തവർക്ക് മെഡിസിനിലേക്കും പോകാമായിരുന്നു. ഇപ്പോൾ മെഡിസിൻ എൻട്രൻസ് മാറ്റിയില്ല, അതിപ്പോൾ ഓൾ ഇന്ത്യ ലെവലിലായിട്ടാണ് നടക്കുന്നത്. കേരള എൻട്രൻസ് എക്സാമിനേഷൻ ഇപ്പൊ KEAM നടത്തുന്നത് മെയിൻലി ഈ എഞ്ചിനീയറിംഗ് കോഴ്സുകളിലേക്കുള്ള അഡ്മിഷന് വേണ്ടിയിട്ടാണ്. നേരത്തെ പറഞ്ഞതുപോലെ എഞ്ചിനീയറിംഗ് കോളേജിലേക്കുള്ള അഡ്മിഷൻ ആ കോമൺ എൻട്രൻസിലൂടെയാണ് എടുത്തിരുന്നത്. അന്ന് നമുക്ക് പത്തിൽ താഴെ എഞ്ചിനീയറിംഗ് കോളേജ് മാത്രമേ കേരളത്തിൽ ഉണ്ടായിരുന്നുള്ളൂ. അതൊക്കെ ഗവൺമെന്റ് കോളേജുകളായിരുന്നു. രണ്ടായിരത്തിനും മൂവായിരത്തിനും ഇടയ്ക്കുള്ള കുട്ടികൾ മാത്രമേ ആവശ്യമുള്ളൂ അത്രയും എഞ്ചിനീയറിംഗ് കോളേജിൽ പഠിക്കാൻ വേണ്ടിയിട്ട്. ഇന്ന് സ്ഥിതി മാറി. ഇന്ന് നമ്മൾക്ക് നൂറ്റി മുപ്പത്തഞ്ചിൽ പരം പ്രൈവറ്റ് എഞ്ചിനീയറിംഗ് കോളേജസ് ഉണ്ട്, സെൽഫ് ഫിനാൻസിങ് കോളേജസ്. പിന്നെ കൂടാതെ ഏകദേശം നാൽപ്പത്തേഴ് ഗവൺമെന്റ് ഫണ്ടഡ് എഞ്ചിനീയറിംഗ് കോളേജസ് ഉണ്ട്. ഈ എഞ്ചിനീയറിംഗ് കോളേജിലെല്ലാം കൂടി ഏകദേശം അമ്പത്തി ആറായിരത്തി അഞ്ഞൂറ് സീറ്റ് ഉണ്ട്. അപ്പൊ നാച്ചുറലി പണ്ടത്തെ എൻട്രൻസ് പരീക്ഷ പോലെ നടത്തിയാൽ ബേസിക് കട്ട് ഓഫ് പൂജ്യമായാൽ പോലും നമ്മൾക്ക് ഇത്രയും കുട്ടികളെ കിട്ടില്ല. എന്തെന്ന് വെച്ചാൽ ഈ എക്സാമിന് നെഗറ്റീവ് മാർക്കുണ്ട്. അതായത് ഒരു ആൻസർ ശരിയായാൽ അതിന് നാല് മാർക്ക് പോസിറ്റീവ് മാർക്കും ഒരു ആൻസർ തെറ്റായാൽ മൈനസ് ഒന്ന് മാർക്കുമാണ് കിടക്കുന്നത്. പൂജ്യം കട്ട് ഓഫ് ആയാൽ പോലും നമ്മൾക്ക് ഇത്രയും കുട്ടികളെ കിട്ടില്ല. അതുകൊണ്ടാണ് രണ്ടായിരത്തി പതിനൊന്നിൽ നമ്മുടെ ഗവൺമെന്റ് ഒരു ന്യൂ ഫോർമുല കണ്ടുപിടിച്ചത്, അതായത് ഫിഫ്റ്റി ഫിഫ്റ്റി ഫോർമുല. ഇതിലെന്താണ് വ്യത്യാസം? KEAM എൻട്രൻസ് എക്സാം നടത്തുന്നു, അറുന്നൂറ് മാർക്കിന്റെ ക്വസ്റ്റ്യൻസ് ആണ്. അതിൽ കിട്ടിയ മാർക്കിനെ നേരെ പകുതിയാക്കുന്നു, അതായത് മുന്നൂറിലേക്കാക്കുന്നു. അതിന് കൂടെ ഫിസിക്സ്, കെമിസ്ട്രി, മാത്സ് എന്നീ സബ്ജക്റ്റിൽ പന്ത്രണ്ടാം ക്ലാസ്സിൽ കിട്ടിയ മാർക്ക് കൂടി ആഡ് ചെയ്യുന്നു. പക്ഷെ അത് മുന്നൂറിലേക്ക് ആക്കണം. അപ്പൊ ഓരോ വിഷയവും ആദ്യം നൂറിലേക്ക് ആക്കി മാറ്റും. കെമിസ്ട്രി നൂറിൽ, ഫിസിക്സ് നൂറിൽ, മാത്തമാറ്റിക്സ് നൂറിൽ. അങ്ങനെ മുന്നൂറിൽ എത്ര മാർക്ക് ആ ബോർഡ് എക്സാമിൽ കിട്ടി എന്നുള്ളത് കൂടി ഇതിന്റെ കൂടെ ആഡ് ചെയ്യും. അപ്പൊ ടോട്ടൽ മുന്നൂറ് എൻട്രൻസ് നിന്ന് മുന്നൂറ് ബോർഡ് എക്സാമിൽ നിന്ന്, അങ്ങനെ അറുന്നൂറിലാണ് ഇതിന്റെ ക്യുമുലേറ്റീവ് മാർക്ക് വരുന്നത്. അത് വെച്ചിട്ടാണ് ഈ റാങ്ക് നിർണ്ണയിക്കുന്നത്. ഈ ഒരു സമ്പ്രദായം എന്തിനാണ് ഗവൺമെന്റ് കൊണ്ടുവന്നതെന്ന് നിങ്ങൾക്ക് എല്ലാവർക്കും മനസ്സിലാവും. ഇത്രയും സെൽഫ് ഫിനാൻസിങ് കോളേജ് നമ്മൾ ഉണ്ടാക്കിയിട്ട് അവർക്ക് കുട്ടികളില്ലെങ്കിൽ അതൊക്കെ പൂട്ടിപ്പോവും. അതൊക്കെ പൂട്ടിപ്പോവാതിരിക്കാൻ അവർക്കൊക്കെ കുട്ടികളെ കൊടുക്കാൻ വേണ്ടിയിട്ടാണ് ഈ ഒരു ഫോർമുല. അതായത് അറ്റ്ലീസ്റ്റ് ഒരു പോസിറ്റീവ് നമ്പർ തന്നെ ഈ പരീക്ഷയിൽ പാസ്സായവർക്ക് ഉണ്ടാവും എന്നുള്ളതാണ് ഈ ബോർഡ് എക്സാമിന്റെ മാർക്ക് കൂട്ടുന്നത് കൊണ്ട്. അതാണ് ഐഡിയ. എന്തായാലും ഇതിന്റെ പ്രശ്നങ്ങൾ നമുക്ക് സംസാരിക്കാം. ഞാൻ ഇവിടെ കാണിച്ചിരിക്കുന്നത് ഒരു എക്സാമ്പിൾ, ഒരു ടേബിൾ ഉണ്ടാക്കിയിരിക്കുകയാണ്. ഏഴ് കേരള സ്ട്രീമിലുള്ള സ്റ്റുഡൻസും ഏഴ് സി ബി എസ് ഇ സ്ട്രീമിലുള്ള സ്റ്റുഡൻസിനെയാണ് ഞാൻ എടുത്തിരിക്കുന്നത്. ഇതൊരു ജസ്റ്റ് എക്സാമ്പിൾ വേണ്ടി ഞാൻ ഉണ്ടാക്കിയ ഒരു ടേബിൾ മാത്രമാണ്. A B C D E F G, ആ ബ്ലൂ കളറിലുള്ള അതൊക്കെ കേരള സ്ട്രീമിലുള്ള കുട്ടികളാണ്. ബാക്കിയുള്ള റെഡ് കളറിലുള്ളത് സി ബി എസ് ഇ സ്ട്രീമിലുള്ള കുട്ടികളാണ്. ആദ്യത്തെ രണ്ടാമത്തെ കോളത്തിൽ അവർക്ക് കീം എക്സാം എൻട്രൻസ് എക്സാമിൽ കിട്ടിയ മാർക്ക്, മുന്നൂറിൽ കിട്ടിയ മാർക്കാണ് ഞാൻ എഴുതിയിരിക്കുന്നത്. ആദ്യത്തെ കുട്ടിക്ക് മുന്നൂറ്, പിന്നെ ഇരുന്നൂറ്റി അമ്പത്തൊന്ന്, പിന്നെ ഇരുന്നൂറ്റി എഴുപത്തി അഞ്ച്, ഇരുന്നൂറ്റി അറുപത്തൊന്ന്, അങ്ങനെ പോകുന്നു. അതുപോലെ സി ബി എസ് സിയിൽ എത്തുമ്പോൾ അത് ഇരുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത്, ഇരുന്നൂറ്റി എഴുപത്, അങ്ങനെ താഴോട്ട് പോകും. നിങ്ങൾക്ക് വായിക്കാൻ പറ്റും. അതാണ് അവരുടെ ആക്ച്വൽ പെർഫോമൻസ് ആ എൻട്രൻസ് എക്സാമിനേഷൻ. അത് വെച്ചിട്ടാണ് ശരിക്കും റാങ്ക് ഇടേണ്ടത്. അങ്ങനെ ഇട്ടാൽ നമ്മുടെ കേരളത്തിലുള്ള എ എന്ന് പറയുന്ന കുട്ടിക്കായിരിക്കും റാങ്ക് നമ്പർ വൺ, രണ്ടാം റാങ്കുകാരൻ സി ബി എസ് സിയിലുള്ള എച്ച് എന്ന കുട്ടിയായിരിക്കും, മൂന്നാം റാങ്കുകാരൻ കേരളത്തിലുള്ള ഇരുന്നൂറ്റി എഴുപത്തി അഞ്ച് മാർക്കുള്ള സി എന്ന കുട്ടിയായിരിക്കും, നാലാമത്തത് ഇരുന്നൂറ്റി എഴുപത്തിനാല് മാർക്കുള്ള ജെ എന്ന കുട്ടി, അതായത് സി ബി എസ് സിയിലുള്ള ജെ എന്ന കുട്ടിയായിരിക്കും. അഞ്ചാമത്തെ റാങ്ക് വരുന്നത് ഇരുന്നൂറ്റി എഴുപത്തി ഒന്ന് മാർക്കുള്ള കേരളത്തിലെ ഇ എന്ന കുട്ടിക്കായിരിക്കും. ആ റാങ്കാണ് ഞാൻ മൂന്നാമത്തെ ആക്ച്വൽ റാങ്ക് എന്ന കോളത്തിൽ കൊടുത്തിരിക്കുന്നത്. പക്ഷെ അങ്ങനെയല്ല നമ്മൾ റാങ്ക് ഇടുന്നത്. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഈ P C M, physics, chemistry, maths എന്നീ സബ്ജക്റ്റിലുള്ള മാർക്ക് കൂടി മുന്നൂറിലാക്കിയിട്ട് അതിന്റെ കൂടെ ആഡ് ചെയ്യും. കേരള സ്ട്രീമിലുള്ള സി എന്ന കുട്ടിക്കൊഴിച്ച് ബാക്കി എല്ലാവർക്കും മുന്നൂറിൽ മുന്നൂറാണ് അവരുടെ പി സി എമ്മിൽ കിട്ടിയിരിക്കുന്നത്, അതായത് സ്റ്റേറ്റ് ബോർഡിൽ കിട്ടിയിരിക്കുന്നത്. ഒരാൾക്ക് ഞാൻ ഇരുന്നൂറ്റി എഴുപത്തഞ്ച് ആക്കിയതാണ് ഒരു എക്സാമ്പിളിന് വേണ്ടിയിട്ട്. ഇനി ഇവരുടെ പ്ലസ് ടു എക്സാമിന്റെ മാർക്ക് കൂടി കൂട്ടേണ്ടതുണ്ട്. ഇവിടെയാണ് ഒരു പ്രശ്നം വരുന്നത്. ഇവിടെ പല ബോർഡിലും പല ലെവൽസ് ഓഫ് സ്ട്രിഞ്ചൻസിയാണ് ഈ എവാലുവേഷൻ നടക്കുന്നത്. ഉദാഹരണത്തിന് സി ബി എസ് സിയിലുള്ള എവാലുവേഷൻ കുറെ ടഫാണ്. ഒരു ഉദാഹരണം പറഞ്ഞോളൂ, സി ബി എസ് ഇ ആവണമെന്നില്ല, ഇനി I C I C ആവാം, അല്ലെങ്കിൽ ബീഹാർ ബോർഡ് ആവാം, അല്ലെങ്കിൽ പഞ്ചാബ് ബോർഡ് ആവാം. അപ്പൊ ഓരോ ബോർഡിനുമുള്ള സ്ട്രിഞ്ചൻസി വ്യത്യാസമായിരിക്കും. അപ്പോ നമ്മൾക്ക് ഇവിടുന്ന് മുന്നൂറ് കിട്ടി എന്ന് പറയുന്നത് വേറൊരു സ്ഥലത്ത് ഇരുന്നൂറ്റമ്പത് കിട്ടിയതിന്റെ ലെവൽ ഈക്വൽ ആയിരിക്കും എന്നുള്ളതാണ്. അതുകൊണ്ട് ഒരു നോർമലൈസേഷൻ അത്യാവശ്യമാണെന്ന് എല്ലാവർക്കും അറിയാം. അപ്പൊ ആ നോർമലൈസേഷൻ കൂടി ചെയ്തിട്ടാണ് പി സി എമ്മിലെ മാർക്ക് കൂട്ടുന്നത്. അപ്പോൾ സാധാരണ ലീനിയന്റ് ആയ ഒരു സിസ്റ്റത്തിൽ, ഉദാഹരണത്തിന് കേരളത്തിലെ സിസ്റ്റത്തിൽ വളരെ ഈസിയായി വാരിക്കോരി മാർക്ക് കൊടുക്കുന്ന ഒരു സിസ്റ്റത്തിൽ മുന്നൂറിൽ മുന്നൂറ് കിട്ടുന്ന കുട്ടിയുണ്ടാവും, നൂറിൽ നൂറ് കിട്ടുന്ന കുട്ടിയുണ്ടാവും. നേരെ മറിച്ച് മറ്റ് ബോർഡിൽ, for example C B S E അല്ലെങ്കിൽ I C S E അല്ലെങ്കിൽ ബീഹാർ ബോർഡ്, ഇതൊക്കെ ഞാൻ ഒരു ഉദാഹരണം മാത്രമാണ് പറയുന്നത്. അവിടെ ചിലപ്പോൾ വളരെ സ്ട്രിഞ്ചന്റ് ആയിരിക്കും. നല്ല ഇതേ ലെവലിലുള്ള കുട്ടികൾ അവിടെ ഇരുന്നൂറ്റമ്പതൊക്കെ ആയിരിക്കും കിട്ടുന്നത്. അപ്പോൾ ആ മാർക്ക് കൂട്ടുമ്പോൾ അവര് ഒരു ഡിസഡ്വാൻറ്റേജസ് പൊസിഷനിൽ വരും. അതുകൊണ്ട് അത് ഒഴിവാക്കാൻ വേണ്ടിയിട്ടാണ് ഈ ഒരു നോർമലൈസേഷൻ അഡോപ്റ്റ് ചെയ്യുന്നത്. നോർമലൈസേഷൻ ചെയ്താൽ വളരെ ലീനിയന്റായി എവാലുവേഷൻ നടത്തുന്ന ഒരു സ്ട്രീമിലുള്ള കുട്ടിക്ക് കിട്ടിയ ആക്ച്വൽ മാർക്കിന്റെ താഴെയായിരിക്കും ആ നോർമലൈസ്ഡ് മാർക്ക്, കുറവായിരിക്കും. അതുപോലെ വളരെ സ്ട്രിക്റ്റ് ആയിട്ട് ഫോളോ ചെയ്യുന്ന ഒരു സിസ്റ്റത്തിലാണെങ്കിൽ ആ സിസ്റ്റത്തിൽ പഠിച്ചൊരു കുട്ടിക്ക് അയാൾക്ക് കിട്ടിയ മാർക്കിന്റെ കൂടുതലായിട്ടായിരിക്കും ആ നോർമലൈസ്ഡ് മാർക്ക് വരുന്നത്. അപ്പോൾ അദ്ദേഹത്തിന് അഡീഷൻ ആയിരിക്കും ഈസി ആയിട്ടുള്ള എവാലുവേഷൻ സിസ്റ്റത്തിൽ താഴ്ന്നിട്ടായിരിക്കും ഇരിക്കുന്നത്. എന്നിട്ട് ആ കിട്ടിയ മാർക്കാണ് ആഡ് ചെയ്യുന്നത്. അതാണ് ഞാൻ ആ മൂന്നാമത്തെ കോളത്തിൽ കാണിച്ചിരിക്കുന്നത്. ആ ബ്രാക്കറ്റിലുള്ളതാണ് അതിന്റെ നോർമലൈസ്ഡ് മാർക്ക്, ബ്രാക്കറ്റിന് പുറത്തുള്ളത് ആക്ച്വൽ കിട്ടിയ മാർക്ക്. ഉദാഹരണത്തിന് കേരളയിലുള്ള A B D E F G എന്നീ കുട്ടികൾക്ക് സി ഒഴികെ എല്ലാവർക്കും മുന്നൂറിൽ മുന്നൂറാണ് കിട്ടിയിരിക്കുന്നത്. പക്ഷെ അത് നോർമലൈസേഷൻ വന്നപ്പോൾ അവർക്ക് എല്ലാവർക്കും ഇരുന്നൂറ്റമ്പതായി. അതുപോലെ സിക്ക് ഇരുന്നൂറ്റി എഴുപത്തി അഞ്ചായിരുന്നു കിട്ടിയത്, അത് ഇരുന്നൂറ്റി മുപ്പത്തി അഞ്ചായി മാറി. ഈ മാർക്കാണ് നേരത്തെ പറഞ്ഞ ആ കീമിന്റെ എക്സാമിന്റെ കൂടെ ആഡ് ചെയ്യുന്നത്. അങ്ങനെ കിട്ടിയ ടോട്ടൽ മാർക്കാണ് അടുത്ത കോളത്തിൽ. നേരെ മറിച്ച് ആ റെഡ് കളർ നോക്കിയാൽ, C B S E system നോക്കിയാൽ അവരുടെ ഇത് സ്ട്രിഞ്ചന്റ് ആണ്. അപ്പൊ അവർക്ക് കൂടുതലാണ് കിട്ടുന്നത്. മുന്നൂറ് മാർക്ക് കിട്ടിയവർക്ക് കൂടാനൊന്നുമില്ല, അപ്പൊ അവർക്കൊന്നും കൂടില്ല. ഫോർ എക്സാമ്പിൾ ഇരുന്നൂറ്റി എഴുപത്തി ഒന്ന് മാർക്ക് കിട്ടിയ കുട്ടിക്ക് നോർമലൈസേഷൻ കഴിഞ്ഞപ്പോൾ അത് ഇരുന്നൂറ്റി എൺപത്തി ഒന്നായി മാറി, കൂടി. ഇരുന്നൂറ്റി എൺപത് മാർക്ക് കിട്ടിയ കുട്ടിക്ക് ഇത് ഇരുന്നൂറ്റി തൊണ്ണൂറ്റൊന്നായി മാറി. അങ്ങനെ ഞാൻ ആ ബ്രാക്കറ്റിൽ കുറച്ച് കാണിച്ചിരിക്കുന്നു, അതെല്ലാം നിങ്ങൾക്ക് നോക്കാം. എന്നിട്ട് അതിന്റെ ടോട്ടൽ മാർക്കും, ഈ ടോട്ടൽ മാർക്ക് വെച്ചിട്ടാണ്, അഞ്ചാമത്തെ കോളത്തിലെ ടോട്ടൽ മാർക്ക് വെച്ചിട്ടാണ് കീമിൽ റാങ്ക് ലിസ്റ്റ് ഇടുന്നത്. ഇപ്പോഴും റാങ്ക് നമ്പർ വൺ ആരാണ്? Rank number one C B S ഇയിലുള്ള H എന്ന കുട്ടിയാണ്. Rank number two C B S ഇയിലുള്ള I എന്ന കുട്ടിയാണ്. അദ്ദേഹത്തിന് ഇരുന്നൂറ്റി എഴുപത് മാർക്ക് മാത്രമേ കിട്ടിയിട്ടുള്ളൂ എൻട്രൻസ് എക്സാമിനേഷൻ. എന്നിട്ടും അദ്ദേഹം റാങ്ക് നമ്പർ രണ്ടാണ്. ഇരുന്നൂറ്റി എഴുപത്തിനാല് കിട്ടിയ ജെ എന്ന കുട്ടിക്കാണ് മൂന്നാം റാങ്ക്. നാലാം റാങ്ക് ഇരുന്നൂറ്റി അറുപത് മാത്രം മാർക്ക് കിട്ടിയ കെ എന്ന കുട്ടിക്കാണ്. ഇനി അഞ്ചാം റാങ്കാണ് നമ്മുടെ കേരള ബോർഡിൽ പഠിച്ച എ എന്ന കുട്ടിക്ക്. അതായത് അദ്ദേഹത്തിന് എൻട്രൻസിൽ മുന്നൂറിൽ മുന്നൂറായിരുന്നു, അദ്ദേഹം അഞ്ചാം സ്ഥാനത്തേക്ക് തള്ളപ്പെട്ടു. അപ്പൊ ഒന്നാം റാങ്ക് കിട്ടേണ്ട കുട്ടി അഞ്ചാം സ്ഥാന അല്ല, അഞ്ചാം റാങ്കിലേക്ക് പോയി. അതുപോലെ ഒമ്പതാം റാങ്ക് കിട്ടേണ്ട കുട്ടി പതിനൊന്നിലേക്ക് പോയി. മൂന്നാം റാങ്ക് കിട്ടേണ്ട സി എന്ന കുട്ടി പത്താം റാങ്കിലേക്ക് പോയി. അങ്ങനെ അങ്ങനെ നിങ്ങൾക്ക് കാണാം ആ രണ്ട് കമ്പാരിസൺ. ഫൈനൽ റാങ്ക് ആ ലാസ്റ്റ് കോളത്തിലാണ് കാണിച്ചിരിക്കുന്നത്. ഇത് ഏറ്റവും കൂടുതൽ അഫക്ട് ചെയ്യുന്നത് കേരള സ്ട്രീമിലുള്ള അല്ലെങ്കിൽ ഇതുപോലെ മാർക്ക് നോർമലൈസേഷൻ വെച്ച് റെഡ്യൂസ് ചെയ്യുന്ന ഏത് സിസ്റ്റത്തിലായാലും, അത് കൂടുതലും കേരളത്തിലാണ് ഇപ്പോൾ നടക്കുന്നത്. നമ്മുടെ ഈ KEAM എൻട്രൻസ് കൂടുതൽ കേരളക്കാർ എഴുതുന്നുണ്ട്. അതുപോലെ നമ്മുടെ സിസ്റ്റം ഏറ്റവും ലീനിയന്റ് ആയതുകൊണ്ട് കേരള സ്ട്രീമിലുള്ള കുട്ടികളുടെ, അതായത് ബെസ്റ്റ് പെർഫോമൻസ് ഒക്കെ ഒരുപാട് എഫക്റ്റഡ് ആവും. Best performance for example ideally A എന്ന കുട്ടിയാവണം നമ്പർ വൺ, ഏറ്റവും ബ്രൈറ്റസ്റ്റ് സ്റ്റുഡന്റ് ഈ ഈ ഗ്രൂപ്പിൽ എ എന്ന കുട്ടിയാണ്. പക്ഷെ ആ കുട്ടിയുടെ റാങ്ക് അഞ്ചിലേക്ക് മാറി. പക്ഷെ ഇത് ജസ്റ്റ് പതിനാല് കുട്ടികളുടെ ഒരു ടേബിൾ വെച്ചിട്ടാണ് ഞാൻ ഇത് പറഞ്ഞിരിക്കുന്നത്. ശരിക്കും ഇത് അമ്പതിനായിരം കുട്ടികൾ ഉണ്ടാകുമ്പോൾ, അമ്പതിനായിരം അറുപതിനായിരം കുട്ടികൾ ഒരു റാങ്ക് ലിസ്റ്റ് ഉണ്ടാക്കുമ്പോൾ ഈ ഡിഫറൻസ് വളരെ ഹ്യൂജ് ആയിരിക്കും. ശരിക്കും ഒന്നാം റാങ്ക് കിട്ടേണ്ട കേരളത്തിലുള്ള ഒരു ബ്രൈറ്റസ്റ്റ് സ്റ്റുഡന്റ് അദ്ദേഹം രണ്ടായിരത്തി അഞ്ഞൂറോ മൂവായിരം റാങ്കിലേക്ക് പോകും ഈ ഒരു സിസ്റ്റം കൊണ്ട്. ഇത് വലിയൊരു പ്രശ്നമാണ്. ശരിക്കും താഴെയുള്ള കുട്ടികൾ ഏറ്റവും വീക്ക് പെർഫോമൻസിന് കുറച്ച് അഡ്വാൻറ്റേജസ് ആയിട്ട് കിട്ടും. പക്ഷേ ഏറ്റവും നല്ല കുട്ടികൾക്കും തൊട്ട് താഴെയുള്ള കുട്ടികൾ, അതായത് മോർ ദാൻ ആവറേജ് കുട്ടികളും ഈ ഒരു സിസ്റ്റം കൊണ്ട് സഫർ ചെയ്യുകയാണ് ചെയ്യുന്നത്. കേരള സ്ട്രീമിലുള്ള കുട്ടികൾ മെയിൻലി.
ഇത് ഒരു വലിയൊരു ഇൻജസ്റ്റിസ് അല്ലേ എന്നാണ് എന്റെ ചോദ്യം. ഇത് തീർച്ചയായിട്ടും ഇൻജസ്റ്റിസ് ആണ്. ആ നല്ല ബ്രൈറ്റായി പഠിക്കുന്ന കേരളത്തിലെ കുട്ടികൾക്ക് ഇത് ഇൻജസ്റ്റിസ് തന്നെയാണ്. ഇതിന്റെ പ്രശ്നം എന്താണെന്ന് വെച്ചാൽ ഡിസേർവിംഗ് കാൻഡിഡേറ്റ്സിന് അവർക്ക് വേണ്ട കോളേജ് കിട്ടില്ല എന്നുള്ളതാണ്. അവർക്ക് വേ- നല്ല എഞ്ചിനീയറിംഗ് കോളേജസ് ഉണ്ടല്ലോ കേരളത്തിലെ പല ഗവൺമെന്റ് എഞ്ചിനീയറിംഗ് കോളേജസ് നല്ല എഞ്ചിനീയറിംഗ് കോളേജസ് ആണ്, ചില പ്രൈവറ്റ് എഞ്ചിനീയറിംഗ് കോളേജസ് നല്ലതാണ്. പക്ഷെ അവർക്ക് വേണ്ട എഞ്ചിനീയറിംഗ് കോളേജ് കിട്ടില്ല ഈ ഒരു സിസ്റ്റം കൊണ്ട് എന്നുള്ളതൊരു പ്രശ്നമാണ്. അതുപോലെ തന്നെ ഈ പ്രശ്നം കോളേജിനുണ്ട്. ഇപ്പൊ നല്ല കോളേജുകൾക്ക് ഏറ്റവും നല്ല കുട്ടികളെ കിട്ടില്ല. ആ നല്ല കോളേജിന്റെ സ്റ്റാറ്റസ് നിർത്താൻ നല്ല കുട്ടികളെ തന്നെ കിട്ടണം. അത് കിട്ടില്ല. അവർക്ക് ഇപ്പോഴും മീഡിയോക്കർ സ്റ്റുഡൻസിന് മാത്രമാണ് കിട്ടാൻ കിട്ടിക്കൊണ്ടിരിക്കുന്നത്. ഇനി നിങ്ങൾ ചോദിക്കും, എന്താണ് ഇതിന് പരിഹാരം? പരിഹാരം എന്താണെന്ന് വെച്ചാൽ നമ്മൾക്ക് ഈ നോർമലൈസേഷൻ വഴി നമ്മുടെ ആ മാർക്ക് കുറയുന്നത് ഒഴിവാക്കണം. അതാണ് ഒരു പോസിബിലിറ്റി. ഈ ഫിഫ്റ്റി ഫിഫ്റ്റി ഫോർമുല ഉള്ളിടത്തോളം കാലം, ഈ നോർമലൈസേഷൻ ഉള്ളിടത്തോളം കാലം നമ്മൾക്ക് ഒരു ഫെയർ ആയ ഒരു കോമ്പറ്റീഷൻ ആവണമെങ്കിൽ, ഒരു ഫെയർ ആയ ഒരു റാങ്ക് ലിസ്റ്റ് ഉണ്ടാവണമെങ്കിൽ നമ്മുടെ ഈ നോർമലൈസേഷൻ വഴി നമുക്ക് മാർക്ക് കുറയരുത്. That means നമ്മുടെ എവാലുവേഷൻ സ്ട്രിഞ്ചന്റ് ആയിരിക്കണം. നമ്മൾ വാരിക്കോരി എ പ്ലസ് കൊടുക്കുമ്പോൾ, ഒരുപാട് എ പ്ലസ് കൊടുക്കുമ്പോൾ നമ്മുടെ ബ്രൈറ്റ് ആയ കുട്ടികൾ ഒരുപാട് സഫർ ചെയ്യപ്പെടും എന്നുള്ളതിന്റെ ബെസ്റ്റ് ഉദാഹരണമാണ് ഈ KEAM റാങ്ക് ലിസ്റ്റ്. അപ്പോൾ അത് പ്രോപ്പറായിട്ട് അവിടെയുള്ള Plus two ലെവലുള്ള അല്ലെങ്കിൽ എല്ലാ ലെവലിലുള്ള പത്ത് പത്താം ക്ലാസ് മുതലുള്ള എല്ലാ ലെവലുള്ള എക്സാമിന്റെ എവാലുവേഷൻ വളരെ സ്ട്രിഞ്ചന്റ് ആയി ഫോളോ ചെയ്താൽ ഇത് നമ്മൾക്ക് ഒഴിവാക്കാം. പിന്നെ ഐഡിയൽ സൊല്യൂഷൻ എന്താണെന്ന് വെച്ചാൽ എൻട്രൻസ് മാത്രം ഫോളോ ചെയ്യുക എന്നുള്ളതാണ്. ഈ ആഡ് ചെയ്യുന്ന പരിപാടി ഒഴിവാക്കണം. പക്ഷെ അത് പ്രാക്ടിക്കലി പോസിബിൾ ആവാൻ ചാൻസ് ഇല്ല. ഇത്രയും നമ്മൾ അമ്പത്തയ്യായിരം സ്റ്റുഡൻസ് നമുക്ക് ആവശ്യമുണ്ട് ഇത്രയും കോളേജുകൾക്ക്. അപ്പോൾ അത്രയും സ്റ്റുഡൻസ് ഈ എൻട്രൻസ് വഴി കണ്ടെത്തുക എന്ന് പറഞ്ഞാൽ വിഷമായിരിക്കും. കാരണം എന്താ വെച്ചാൽ ഈവൻ പൂജ്യം കട്ട് ഓഫ് ആക്കിയാൽ തന്നെ നമുക്ക് അത്രയും സ്റ്റുഡൻസിനെ കിട്ടില്ല. അല്ലെങ്കിൽ എൻട്രൻസിന്റെ ക്വസ്റ്റ്യൻ വളരെ വളരെ സിമ്പിൾ ക്വസ്റ്റ്യൻ മുതൽ വളരെ വളരെ ഡിഫിക്കൽട്ടായ ക്വസ്റ്റ്യൻ വരെയുള്ള ഒരു ഗ്രഡേഷനിൽ ക്വസ്റ്റ്യൻ ഇട്ടാൽ നടക്കും. Even weakest of the weak സ്റ്റുഡൻസിന് പോലും എഴുതാൻ പറ്റുന്ന ക്വസ്റ്റ്യൻസും ആ പിന്നെ അതിന്റെ ലെവല് കൂട്ടി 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 ഈവൻ the best സ്റ്റുഡൻസിന് പോലും വിഷമമുള്ള ക്വസ്റ്റ്യൻ വരെ ഇട്ടാൽ നമ്മൾക്ക് ഒരു പ്രോപ്പർ ആയിട്ടുള്ള ഒരു ഗ്രഡേഷൻ കിട്ടും. എവിടെയാണ് ഏത് സ്റ്റുഡൻസ് ആണ് എവിടെ പോകേണ്ടതെന്ന് നമുക്ക് തീരുമാനിക്കാം. പ്രോപ്പർ റാങ്ക് ലിസ്റ്റ് അതുവഴിയാണ് കിട്ടുന്നത്. അത് ചിലപ്പോൾ ഡിഫിക്കൽട്ട് ആയിരിക്കും. ഔട്ട് ഓഫ് എയ്റ്റി തൗസൻഡ് എൺപതിനായിരം കുട്ടികളെ പരീക്ഷ എഴുതിയാൽ ഏകദേശം അറുപതിനായിരം ഏകദേശം അറുപതിനായിരം കുട്ടികളെ നമ്മൾ റാങ്ക് ലിസ്റ്റിൽ ഇട്ടാൽ അതിന്റെ അർത്ഥം പരീക്ഷ എഴുതിയ നാല് കുട്ടികളിൽ മൂന്ന് പേരെ നമ്മൾ റാങ്ക് ലിസ്റ്റിൽ ഇടുന്നു എന്നാണ്. അത് കുറച്ച് ഡൈല്യൂഷൻ ആണ് തന്നെയാണ്. ഇത്രയും ആ ഒരു പ്രശ്നമുണ്ട്. എന്തായാലും അത് നമ്മുടെ സിസ്റ്റം അങ്ങനെ ആയിപ്പോയി. നമുക്ക് ഇത്രയും സ്റ്റുഡൻസിന് വേണം എന്ന ഇത്രയും എഞ്ചിനീയറിംഗ് കോളേജ് നമ്മൾ അനുവദിച്ചതുകൊണ്ട് ഇത്രയും സ്റ്റുഡൻസിനെ നമ്മൾ കാണിച്ചു കൊടുക്കണം, അല്ലെങ്കിൽ നമ്മൾ സ്റ്റുഡൻസിന് നമ്മൾ കൊടുക്കണം. അപ്പൊ ഒരു പോസിബിലിറ്റിയാണ് പറഞ്ഞത്, ബി സ്ട്രിഞ്ചന്റ്. നമ്മൾക്ക് ഈ ഫിഫ്റ്റി ഫിഫ്റ്റി സിസ്റ്റം ഫോളോ ചെയ്യാം, കണ്ടിന്യൂ ചെയ്യാം, പ്രൊവൈഡഡ് നമ്മുടെ നോർമലൈസേഷൻ എന്ന പ്രോസസ്സിൽ നമുക്ക് മാർക്ക് നഷ്ടപ്പെടാതിരിക്കണം, നമ്മുടെ കുട്ടികൾക്ക് മാർക്ക് നഷ്ടപ്പെടാതിരിക്കണം. അതൊരു പോസിബിലിറ്റിയാണ്. അല്ലെങ്കിൽ നേരത്തെ പറഞ്ഞതുപോലെ ഫുള്ളി എൻട്രൻസ് ആക്കുക, എല്ലാ ടൈപ്പ് ക്വസ്റ്റ്യനും ഉണ്ടാക്കുക, from very difficult to very easy questions. അങ്ങനെയാണെങ്കിൽ ചിലപ്പോൾ നമ്മൾ ചിലപ്പോൾ നമ്മൾക്ക് കുട്ടികളെ എബോവ് സീറോ കട്ട് ഓഫിൽ കിട്ടാൻ പറ്റും, കിട്ടുമായിരിക്കും. അപ്പൊ ഇതൊന്ന് ചിന്തിക്കേണ്ടതാണ്. ഈ നാട്ടിലെ വിദ്യാഭ്യാസ വിചക്ഷണന്മാരും മറ്റ് ബുദ്ധിജീവികളൊക്കെ ഇതിനെക്കുറിച്ച് ആലോചിക്കേണ്ടതാണ്. നമ്മുടെ കുട്ടികൾ ഒരുപാട് സഫർ ചെയ്യുന്നു എന്നുള്ളതൊരു സത്യമാണ് ഈ ഒരു സിസ്റ്റം കൊണ്ട്. Thank you very much.